എല്ലാവർക്കും നമസ്കാരം. ഫോക്കസ് കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് രാജ്യത്തെ ചൂടായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് വോട്ട് കൊള്ള. ശ്രീ Rahul Gandhi ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നുണ്ട്. ഹരിയാനയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം വ്യാജ വോട്ടുകളാണ് നടന്നതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. Rahul Gandhi ഇന്ന് പുറത്തുവിട്ട ഹൈ ഫയൽ ഡോക്യുമെന്റിലാണ് ഈ വെളിപ്പെടുത്തൽ. അവിടെ ഒരു അത്ഭുതം പോലെ തോന്നുന്ന കാര്യം, ഒരു ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ തന്നെ ഇരുപത്തിരണ്ട് വ്യാജ വോട്ടർ I ഡികളിൽ ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തൽ. അതായത് സ്വീറ്റി മുതൽ സരസ്വതി വരെ പേരുകൾ മാറി മാറി വോട്ട് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വോട്ടർ ലിസ്റ്റിൽ പേരുകൾ ഇരട്ടിപ്പായി വരുന്നു. വോട്ട് ചെയ്ത ആൾ പലതവണ വീണ്ടും വോട്ട് ചെയ്യുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അദൃശ്യമല്ല. അതുപോലെ എതിർക്കുന്ന ആരെങ്കിലും ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടാൽ അവരെ കളിയാക്കുന്ന നിലപാട്, ഇത് സാധാരണക്കാരനെ വെല്ലുവിളിക്കുന്ന ഒരു മനോഭാവമാണ്. ഇത് സാധാരണ ഒരു പിഴവായി നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. ജനാധിപത്യം കവർന്നെടുത്തൊരു വോട്ട് കൊള്ളയാണിത്. Congress നേതാക്കൾ ഇതിന്റെ സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതുവരെ യാതൊരു ഔദ്യോഗിക പരാതിയും ലഭിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്രയും കൃത്യമായ തെളിവുകളടക്കം വീഡിയോസ് അടക്കം Rahul Gandhiയുടെ ഈ വെളിപ്പെടുത്തൽ ഈ രാജ്യത്തിന്റെ ഭാവിയെ തന്നെ നിർണയിക്കും. ബി ജെ പി ഇതിനെ രാഷ്ട്രീയ നാടകമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ VoteChori എന്ന ഹാഷ്ടാഗ് വൈറലാകുകയാണ്. യുവാക്കൾക്കിടയിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഭരിക്കുന്ന കക്ഷിയുടെ ഇത്രയും വലിയ കൊള്ള നാട്ടിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ചെറുപ്പക്കാർ കാണാതെ പോകില്ല. ജനാധിപത്യം നിലനിൽക്കാൻ വോട്ട് പരിശുദ്ധമായിരിക്കണം. എന്താണ് താങ്കളുടെ ഇതിനോടുള്ള അഭിപ്രായം? താഴെ കമന്റായി എഴുതൂ. വോട്ട് സുരക്ഷിതമാക്കണോ അതെയോ ഭരിക്കുന്നവർ തന്നെ ഭരിച്ചാൽ മതിയോ? ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്കും അവസരമുണ്ട്. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങളുടെ ചാനലിൽ കമന്റായി രേഖപ്പെടുത്തൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തൂ. Thank you for watching.